സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ സ്നേഹം അറിയണമെങ്കിൽ വിമൻസ് ഡേ അല്ലെങ്കിൽ mothers' Day വരണം. നമസ്കാരം. ഈ mothers' Day, women's day ഒക്കെ ആവുമ്പോൾ സ്ഥിരമായിട്ട് Social media യിൽ കാണുന്ന ചില പോസ്റ്റുകളുണ്ട്. നമ്മുടെ വീടൊരു അമ്പലമാണ്, ഒരിക്കലും അടയ്ക്കാത്ത ശ്രീകോവിലാണ് അതിലെ അടുക്കള, അവിടുത്തെ പ്രതിഷ്ഠയാണ് അമ്മ, അമ്മ ദേവിയാണ്, അന്നപൂർണേശ്വരിയാണ്, ആ അമ്മയെ പൂജിക്കണം, അവർ ചെയ്ത ത്യാഗങ്ങൾ മറക്കരുത്, അത് ഓർമ്മ വെച്ച് വയസ്സുകാലത്ത് അവരെ പൊന്നുപോലെ നോക്കണം തുടങ്ങിയവ. സത്യത്തിൽ നിങ്ങൾ ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരം വചനങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്നതെന്ന് അറിയില്ല. അമ്മമാർക്ക് ഇത് നല്ല സന്തോഷമാകുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മമാരോട് ആക്ച്വലി സ്നേഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവരെ ദേവിയും ദേവതയുമായി കാണാതിരിക്കുക എന്നതാണ്. പകരം ഒരു മനുഷ്യനായി മാത്രം കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു മനുഷ്യ സ്ത്രീക്ക് ജീവിതം മുഴുവൻ അല്ലെങ്കിൽ വർഷങ്ങളോളം ഒരേ പണികൾ തന്നെ വിശ്രമമില്ലാതെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും പഴയ അമ്മമാര് മറ്റുള്ളവരുടെ സഹായമില്ലാതെ ചെയ്യുമ്പോൾ ശരീരത്തിന് ക്ഷീണവും മനസ്സിന് മടുപ്പും വന്നേക്കാമെന്ന് നമുക്ക് തോന്നുള്ളൂ. ദേവി എന്ന് വിളിച്ചുകൊണ്ട് മാത്രം അവർക്ക് അമാനുഷിക ശക്തിയൊന്നും കിട്ടില്ല. ചിത്രങ്ങളിൽ ദേവിക്ക് മാത്രമേ രണ്ട് കൂടുതൽ കൈകളുള്ളൂ. ദേവി എന്ന് വിളിച്ചതുകൊണ്ട് ആർക്കും ആ കൈകളൊന്നും കിട്ടില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇത്തരത്തിൽ എഴുതി വിടുന്നവർ പ്രധാനമായും ആണുങ്ങളായിരിക്കുമെന്ന് മാത്രമല്ല കുഴിമടിയന്മാരുമായിരിക്കും. നിസ്സംശയം പറയാം. കാരണം അവർക്ക് അമ്മയോട് നല്ല സ്നേഹമുണ്ടെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവരുടെ ആ സ്നേഹം ഈ അമ്മമാരെല്ലാം ചെയ്തു കൊടുക്കുന്നതിൽ നിന്ന് ശക്തിപ്പെട്ടിട്ടുള്ള ഒരു സ്നേഹമാണ്. അത് തുടരാനുള്ള ഒരു അടവിന്റെ ഭാഗമാണ് ഈ പുകഴ്ത്തൽ എന്നുള്ളത് കൂടി അറിയണമെങ്കിൽ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചാൽ മാത്രം മതി. അധ്വാനികളായ പുരുഷന്മാരൊന്നും ഒരിക്കലും ഇത്തരം പുകഴ്ത്തൽ നാടകങ്ങളുമായിട്ട് വരില്ല. കാരണം അവര് എപ്പോഴും വീടിന് പുറത്തോ അകത്തോ ഒരുപോലെ അധ്വാനിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മമാരുടെ അധ്വാനം അത്ര വലിയ വാഴ്ത്തപ്പെടേണ്ട ഒന്നായിട്ട് അവർക്ക് തോന്നില്ല. അധ്വാനത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്, സ്നേഹത്തെ പറ്റിയല്ല. സ്നേഹം നിങ്ങൾക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളിലൂടെ അളക്കുന്നത് നിങ്ങളുടെ തെറ്റാണത്. അതുകൊണ്ട് പുറത്തും അകത്തും ഒരുപോലെ അധ്വാനിക്കുന്ന ഒരു പുരുഷന് അമ്മമാരുടെ അധ്വാനം വലിയ കാര്യമായിട്ട് തോന്നില്ല. രണ്ടാമത്, അവർക്ക് ശരിക്കുള്ള സ്നേഹം അവരിങ്ങനെ പാടി നടക്കുന്നതിന് പകരം ആ അമ്മമാരെ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എങ്ങനെ സഹായിക്കാം എന്നതിനെ പറ്റിയിട്ടാണ് അവർ കൂടുതൽ ചിന്തിക്കുക. അതുകൊണ്ട് ഈ ദേവി മഹാത്മ്യം എഴുതാനുള്ള സമയമോ ആഗ്രഹമോ ഒന്നും അവർക്ക് ഉണ്ടാവില്ല. മാത്രമല്ല, അവരുടെ അമ്മമാർക്ക് വേണ്ടത് ഇത്തരം മഹത്വചനങ്ങളൊന്നും അല്ലാന്നും ഈ മക്കൾക്കും ഭർത്താക്കന്മാർക്കും അസലായിട്ടറിയാം. അതുകൊണ്ട് ഈ നാടകങ്ങളൊക്കെ നിർത്തി കുറച്ചു നേരം ഒന്ന് ആലോചിക്കുക, എങ്ങനെയാണ് അവർ ഇത്രയും അധികഭാരം ഏറ്റെടുത്ത് ഒറ്റയ്ക്ക് എല്ലാവർക്കും വേണ്ടി വിശ്രമമില്ലാത്ത പണിയെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്? അതിനൊരു ത്യാഗമായിട്ട് പുകഴ്ത്തുന്നതിന് പകരം അത്തരമൊരു നിസ്സഹായാവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ടത് ആരാണെന്ന് ഒന്ന് അവലോകനം ചെയ്ത് നോക്കുക. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാമായിരുന്നിട്ടും ആരുടെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെ അമ്മമാർക്ക് ഇത്രയും ത്യാഗങ്ങൾ, നിങ്ങൾ പറയുന്ന ആ സോക്കോൾഡ് ത്യാഗങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടത് വരുന്നത്?
ഏതൊക്കെ വിധത്തിൽ വീട്ടിലെ മറ്റംഗങ്ങൾക്ക് അവരെ സഹായിക്കാമായിരുന്നു എന്നെല്ലാം കൂടി ചിന്തിക്കുക. എന്നിട്ട് സ്വന്തം കുടുംബത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. അതിലും നല്ലൊരു mothers' Day ഗിഫ്റ്റ് നിങ്ങൾക്ക് ഒരമ്മയ്ക്കും കൊടുക്കാൻ പറ്റില്ല. ഒരു ഭാര്യയുടെ അല്ലെങ്കിൽ അമ്മയുടെ റോളൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റില്ല. അമ്മമാരിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നതും പിന്നെ അമ്മമാർ ചെയ്താൽ കൂടുതൽ ഭംഗിയാവുന്നതുമായ ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണ്? ചിലപ്പോ ഒരു അച്ഛനും മക്കൾക്കും അവരുടെ വളരെ തിരക്ക് പിടിച്ച ജോലി തിരക്കിന്റെ ഇടയിലോ അല്ലെങ്കിൽ പഠനങ്ങളുടെ ആ തിരക്കുകൾ കാരണം സാധാരണ ദിവസങ്ങളിൽ രാവിലെ തൊട്ട് രാത്രി വരെ ബിസി ആവുന്നത് കൊണ്ട് മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്നും ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ വർഷങ്ങളോളം ഒരു പ്രതിഫലോ പ്രൊമോഷനോ അലവൻസോ വീക്ക്ലി അല്ലെങ്കിൽ പബ്ലിക് ഹോളിഡേയ്സോ ആനുവൽ ലീവോ എന്തിന് റിട്ടയർമെന്റോ അതൊന്നും വേണ്ട, ഒരു സിക്ക് ലീവ് പോലും കിട്ടാത്ത ഈ ഗാർഹിക ജോലികൾക്ക് അതിന്റെ മടുപ്പ് കുറച്ചുകൊണ്ട് കൊടുക്കാവുന്ന ഒരു അന്തരീക്ഷമെങ്കിലും എങ്ങനെ സൃഷ്ടിച്ചെടുക്കാമെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഇനി അടുത്തത് പറയുന്നത്. പകൽ മുഴുവൻ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന വീട്ടമ്മമാര് പ്രധാനമായിട്ട് രണ്ടു തരം വിഷമങ്ങളാണ് നേരിടുന്നത്. ഒന്ന്, പകലൊന്നും ആരോടും ഒന്നും മിണ്ടാനോ സംസാരിക്കാനോ ഇല്ലാത്തൊരവസ്ഥ. രണ്ടാമത്തത്, ഒരേ സ്ഥലത്ത് ഒരേ സാധനങ്ങൾ ഉപയോഗിച്ച് ഒരേ തരം കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുന്നതിന്റെ ആ ഒരു മടുപ്പ്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായിട്ട് ഭക്ഷണത്തിൽ ഉപ്പോ എരിവോ ഒക്കെ ഒന്ന് കുറയോ കൂടുകളോ ഒക്കെ ചെയ്താൽ അതിനെ അവഗണിക്കുക. ഇനിയിപ്പോ അത് പല പ്രാവശ്യമായിട്ടത് കണ്ടുവരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിനെ ശാന്തമായിട്ട് സൂചിപ്പിക്കുക. അല്ലാതെ അവരുടെ മീതെ ഷൗട്ട് ചെയ്യുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. പ്രത്യേകിച്ചും വിരുന്നുകാരുടെ മുമ്പിൽ അവരുണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങളുടെ കുറ്റവും കുറവും ഞാൻ തന്നെ ആദ്യം പറയാം, അവർ പറയുന്നതിന് മുമ്പ് ഞാൻ പറയാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത് അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്ന ഒരു കുക്കിനോട് പോലും രൂക്ഷമായ രീതിയിൽ നമ്മൾ പറയാനായിട്ട് മടിക്കുന്ന കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. അത് നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ടും അവർ ഈ വീട് വിട്ട് പോവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും മാത്രം അവരോട് ദേഷ്യത്തിൽ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് നിങ്ങളുടെ അവകാശമാണെന്നും നിങ്ങൾക്ക് ദേഷ്യം വരുന്നത് സ്വാഭാവികമാണെന്നും ഒക്കെ നിങ്ങൾ വാദിക്കുന്നത് വെറുതെയാണ്. നിങ്ങൾ പൈസ കൊടുത്ത് അവരെ സംരക്ഷിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിന്റെ അർത്ഥം ആ ഒരു വ്യക്തിയെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കാമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കടമയാണ് നിങ്ങളുടെ അവകാശമാണെന്ന രീതിയിൽ സംസാരിക്കാമെന്നോ അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ വിചാരിച്ചിട്ട്, പക്ഷെ അതിന്റെ പരിണത ഫലങ്ങൾ കൂടി നിങ്ങളപ്പോ അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രം. കുറ്റപ്പെടുത്തലുകൾ കേട്ടതുകൊണ്ട് മാത്രം ഒരു ഭാര്യയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നൊന്നുമില്ല. പക്ഷെ അവരുടെ മനസ്സിൽ നിന്നും നിങ്ങൾ ചിലപ്പോൾ ഇറങ്ങിപ്പോയെന്ന് വരും. നിങ്ങളിൽ നിന്നും മാനസികമായും അവരും കുറെ ദൂരെ പോയെന്നും വരും.
രണ്ടാമതായിട്ട് അധിക ഭാരത്തെ പറ്റി അവർ പരാതി പറയുന്നുണ്ടെങ്കിൽ സഹായത്തിനായി ഒരാളെ വെച്ച് കൊടുക്കുക. കാശില്ലെങ്കിൽ അവധി ദിവസം എല്ലാവരും ചേർന്ന് പണിയെടുത്ത് കാര്യങ്ങൾ പെട്ടെന്ന് തീർത്ത് എല്ലാവരും ഒരുപോലെ റെസ്റ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ അവിടെ ഒരു പരാതിക്കിടയില്ല. വർക്കിംഗ് ഡേയ്സിൽ എല്ലാവരും പുറത്തു പോയിട്ടോ അല്ലെങ്കിൽ അകത്തിരുന്നോ വർക്ക് ചെയ്യുന്നു. ഒരു ഹോളിഡേ കിട്ടുമ്പോൾ എല്ലാവരും കൂടി ഉള്ള പണികളൊക്കെ ഒരുമിച്ച് പണിയെടുക്കുന്നു. അതിനുശേഷം ഒരുമിച്ച് റെസ്റ്റ് എടുക്കുന്നു. ഇനി സാധാരണ ദിവസങ്ങളിൽ ഭക്ഷണത്തിന് സമയമാവുമ്പോൾ മറ്റു സമയത്ത് രാവിലെ ഉച്ചയ്ക്കോ അവരുണ്ടാവണമെന്നില്ല, പക്ഷെ രാത്രി സമയത്തെങ്കിലും എല്ലാവരും എല്ലാ സാധനങ്ങളും ടേബിളിൽ നിരന്നതിന് ശേഷം ഒരു 10 പ്രാവശ്യം വിളിച്ചതിന് ശേഷം മാത്രം വരാൻ നിൽക്കാതെ ഭക്ഷണത്തിന്റെ സമയമാവുമ്പോൾ ഒന്നുകിൽ അമ്മ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് പോവുക. എല്ലാവരും കൂടിയിട്ട്, അല്ലെങ്കിൽ ആരാണോ അപ്പൊ ഫ്രീ ഉള്ളത് അവര് ആ സാധനങ്ങൾ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുക. അതുപോലെ തിരിച്ച് അടുക്കളയിലും കൊണ്ടു വെക്കുക ഭക്ഷണശേഷം. ഇനി അപ്പൊ ആ നേരത്ത് ഒരാൾക്ക് മേശ തുടയ്ക്കാം, മറ്റൊരാൾക്ക് ആ ബാക്കിയുള്ള ഭക്ഷണം ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ അതിനെ ചെറിയ പാത്രങ്ങളിലേക്ക് പകർത്താനുണ്ടെങ്കിൽ അത് പകർത്തിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയോ അത്രയെങ്കിലും ചെയ്തിട്ട് നിങ്ങൾക്ക് പോവാം. ബാക്കി അടുക്കള വൃത്തിയാക്കലും പാത്രം കഴുകലൊക്കെ അമ്മ ചെയ്തോളും. പക്ഷെ ഇത്രയെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. ഇനി അടുക്കളയിൽ വേണ്ട സൗകര്യങ്ങൾ നിങ്ങളുടെ കാശിന്റെ കനമനുസരിച്ച് ചെയ്തു കൊടുക്കുക. അതായത് fully automatic washing machine, dish washer, food processor, robotic floor cleaner തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒരു വീട്ടമ്മയുടെ അധ്വാനം കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അത്രയും ലെവലിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുള്ള കഴിവില്ലെങ്കിൽ അത്യാവശ്യത്തിനുള്ള കുക്ക് വെയറെങ്കിലും പുതിയ സാധനങ്ങളൊക്കെ ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുക. അത് നോൺ സ്റ്റിക്കോ കാസ്റ്റ് അയണോ ട്രൈപ്ലൈയോ ഒരു പുതിയ പുട്ടുകുടോ പുതിയ ഇഡ്ഡലി മേക്കറോ അല്ലെങ്കിൽ പുതിയ ചായപാത്രം ആയാലും ശരി, നിങ്ങളുടെ കഴിവനുസരിച്ചൊന്ന് വാങ്ങിച്ചു കൊടുക്കുക. ഇനി വേറെ ഉണ്ടെങ്കിലും ശരി, അവർക്ക് അതിനോട് വല്ലാതെ ആഗ്രഹം ഒന്ന് വാങ്ങിച്ചു കൊടുത്തോളൂ. കാരണം പുതിയ പാത്രങ്ങളും ഉപകരണങ്ങളും ഒക്കെ അടുക്കളയിൽ മടുപ്പില്ലാതെ അത് ജോലി ചെയ്യാൻ കുറെ സ്ത്രീകളെയെങ്കിലും സഹായിക്കും. അവർക്ക് വേറെ വഴിയൊന്നുമില്ല, ഇതാണ് അവരുടെ ലോകം എന്നുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് ഒരേ ഞെങ്ങി ഞെളുങ്ങിയ ഈ ചീനച്ചട്ടിയിലൊക്കെ കുക്ക് ചെയ്യുന്നതിനേക്കാളും സന്തോഷം ഉണ്ടായിരിക്കും ഒരു പുതിയ ഒരു ചീനച്ചട്ടി കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ പാത്രം കിട്ടുമ്പോൾ. കുറച്ചു കാലത്തേക്കെങ്കിലും അതിൻ്റെ ഒരു സന്തോഷവും ജോലി ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. അവരുടെ സന്തോഷത്തിന്റെ പ്രതിഫലനം കുടുംബത്തിൽ മറ്റുള്ളവരുടെ മീതെ ഉണ്ടാവുമെന്ന് ഒരിക്കലും മറക്കരുത്. ഇനി വീട്ടമ്മമാരുടെ കയ്യിൽ കുറേ പാത്രങ്ങളുണ്ട്. പുതിയതൊന്നും വാങ്ങിക്കാതെ തന്നെ നിങ്ങളുടെ മടുപ്പൊന്ന് മാറ്റണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം പറയാം. നിങ്ങൾക്കുള്ള കളക്ഷന്റെ പകുതി ഭാഗം ഒരു ലോഫ്റ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണെത്താത്ത വിധത്തിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്കുള്ള ഒരു ക്യാബിനറ്റിന്റെ കിച്ചൺ ക്യാബിനറ്റിന്റെ ഉള്ളിലോ മാറ്റി വെക്കുക. എന്നിട്ട് പകുതി ഭാഗം മാത്രം യൂസ് ചെയ്യുക. എന്നിട്ടൊരു 3 മാസമോ 6 മാസമോ കഴിയുമ്പോൾ ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാഗം മാറ്റിയിട്ട് മാറ്റി വെച്ചിരുന്ന ഭാഗം പുറത്തേക്കെടുത്ത് അത് യൂസ് ചെയ്യുക. അപ്പോഴും നമുക്കതിലൊരു പുതുമ തോന്നും. കുറച്ചു കാലം അത് ഉപയോഗിക്കാനും ഒക്കെ അതിലൊരു രസവും ഒരു ഇഷ്ടമൊക്കെ തോന്നും. അങ്ങനെയും നിങ്ങൾക്ക് ആ മടുപ്പ് മാറ്റാനായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി എഗെയിൻ ഭർത്താവിലും മക്കളിലേക്കും വരികയാണെങ്കിൽ എത്ര സാരിയും ചുരിദാറും ആഭരണങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്താലും മിക്ക പുരുഷന്മാരും മക്കളും കൊടുക്കാത്തൊരു സാധനമാണ് നല്ല വാക്കുകളും അല്ലെങ്കിൽ പ്രശംസ എന്ന് പറയുന്നത്. അത് സോഷ്യൽ മീഡിയയിലല്ല ഇടേണ്ടത്, നേരിട്ട് അതാത് സമയത്ത് വേണ്ട സിറ്റുവേഷനിൽ പറയണം. അമ്മ ചെയ്യുന്നത് അമ്മയുടെ കടമയാണ്, ഭാര്യയുടെ കടമയാണ് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ മുറുക്കം പിടിക്കാതെ ഇടയ്ക്കൊക്കെ അമ്മയെ അല്ലെങ്കിൽ ഭാര്യയെ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട് അവരോട് തന്നെ നിങ്ങൾ നേരിട്ട് ഒക്കെ ഇടയ്ക്ക് പറയേണ്ടതാണ്. പ്രത്യേകിച്ചും ഭർത്താക്കന്മാർ അത് ചെയ്യേണ്ടതാണ്. ഒരു ചെലവില്ലാത്ത കാര്യമാണ്. അവളത് അർഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവരത് അർഹിക്കുന്നുണ്ടോ എന്നൊക്കെ അളന്ന് നോക്കാനൊന്നും നിൽക്കണ്ട. അവരുടെ അധ്വാനത്തെ മനസ്സിലാക്കുന്നു എന്ന രീതിയിൽ നിങ്ങൾ മാത്രമുള്ളപ്പോഴോ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട്, പ്രത്യേകിച്ചും ഭർത്താവിന്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു നോക്കുക. അതിശയിപ്പിക്കുന്ന മാറ്റം നിങ്ങൾക്ക് കാണാം. ഇനി പകൽ സമയത്ത് ബോറടിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും ഏതെങ്കിലും വീട്ടമ്മമാര് പറയുകയാണെങ്കിൽ അവരെ ഏതെങ്കിലും നല്ല ഹോബികളിൽ ഏർപ്പെടാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. അവരുടെ പഴയ ഇൻട്രസ്റ്റുകൾ വല്ലതും ഉണ്ടാവും കുറെ വർഷങ്ങളായിട്ട് ചെയ്യാത്തത്, അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് സമയം നല്ല രീതിയിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈമാണ് വീട്ടിലെ ജോലിക്കാരായിട്ടും അയൽപ്പക്കക്കാരായിട്ടും ഫോണിലൂടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഗോസിപ്പിംഗ് ചെയ്ത് വെറുതെ കളയേണ്ടി വരും. എന്തെങ്കിലും ഒരു നല്ല സ്കിൽ സ്വയം പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, സ്വന്തമായി ചെയ്യുക എന്നിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡും മക്കളും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ കുടുംബാംഗങ്ങളെ കൊണ്ട് പെരുമാറിക്കേണ്ട വിധത്തിൽ വാർത്തെടുക്കാനും വീട്ടമ്മമാര് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കുട്ടികളുടെ കാര്യത്തിലൊക്കെ അത് ചെറുപ്പം മുതൽക്കേ അതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. നന്ദി.